ശോഭയ്ക്കെതിരെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് BJP president K Surendran എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. BJP president Surendran പ്രഭാരി പ്രകാശ് ജാവദേക്കർക്ക് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ ഇടപെടൽ BJPക്ക് ദോഷം ചെയ്യും, നടപടി ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കരിമണൽ വിവാദത്തിന് പേരിൽ KC വേണുഗോപാലിനെതിരെ ആരും പരാതി കൊടുത്തില്ല. ദല്ലാൽ നന്ദകുമാറിന്റെ ഇടനിലയുടെ പേരിൽ EP ജയരാജനെതിരെ ആരും നോട്ടീസ് കൊടുത്തില്ല. പക്ഷേ ഇതൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് കേരള രാഷ്ട്രീയത്തിലെ ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റിയ ശോഭാ സുരേന്ദ്രനെതിരെ BJPക്കാർ പരാതി കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ശോഭയ്ക്കെതിരെ അച്ചടക്ക നടപടി വേണം, ശോഭ BJPക്ക് ഗുണം ചെയ്തില്ല എന്നാണത്രേ സുരേന്ദ്രന്റെയും BJP നേതൃത്വത്തിന്റെയും നിലപാട്. ഈ നിലപാടിനോട് പ്രകാശ് ജാവ്ദേക്കറും യോജിക്കുന്നു. sobha surendran അച്ചടക്കമില്ല എന്ന് പ്രകാശ് ജാവ്ദേക്കർ ദേശീയ തലത്തിൽ റിപ്പോർട്ട് കൊടുത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങേയറ്റം ഖേദകരമാണ്. കേരളത്തിലെ BJPയെ നയിക്കാൻ, രക്ഷിക്കാൻ ശേഷിയുള്ള, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്റെ അടുത്തോടുകൂടി മുമ്പിൽ നിൽക്കാൻ കഴിവുള്ള ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ BJPയിലെ ചിലർ നടത്തുന്ന നീക്കങ്ങൾക്ക് ആരും വഴിപ്പെട്ടു പോകരുത്. ഈ നടപടിയൊന്നും യേശുമെന്ന് ഞാൻ കരുതുന്നില്ല.